ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഇച്ചിരി ലെങ്ത് കൂടുതലായിരിക്കും. കാര്യം മറ്റൊന്നുമല്ല, വരും ദിവസങ്ങളിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ വലിയ രീതിയിൽ ഓൺലൈനിലും ഓഫ്ലൈനിലും വൻ രീതിയിൽ വിവാദമായി മാറാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഓൾറെഡി എമ്പുരാൻ്റെ ആണെങ്കിൽ എഫ് ഡി എഫ് എസ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു വിവാദങ്ങളൊക്കെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പുറപ്പെട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ആൾക്കാരും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിച്ചു പോകുന്നത്. ആൻഡ് ഈ പറയുന്ന പോലെ സിനിമയുടെ ഒരു സ്പോയിലർ എന്നുള്ളൊരു സാധനത്തോട്ട് നമ്മൾ കടക്കാത്ത രീതിയിലായിരിക്കും നമ്മളിവിടെ സംസാരിക്കുന്നത്. ആൻഡ് ഈ പറയുന്ന ആദ്യത്തെ ഈ ഒരു സിനിമയുടെ പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂറുള്ള ഈ ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ സംസാരിച്ച് പോകുന്നുള്ളൂ. അപ്പം അഥവാ അത് നിങ്ങളുടെ ഒരു സിനിമ ആസ്വാദനത്തെ ബാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഓക്കെ, ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ബാക്കിയുള്ള സാധനങ്ങളോട്ട് എന്തായാലും ഞാൻ കടക്കുള്ള കാര്യം അതൊക്കെ നല്ല സ്പോയിലറാണ്, അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷേ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ആ ഒരു വിഷയ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മളിവിടെ സംസാരിക്കുന്നത്. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ആണെങ്കിൽ ഒരു എമ്പുരാൻ റിലേറ്റഡ് ആയിട്ട് അതിൻ്റെ ആ ഒരു സിനിമ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ആ ഒരു വീഡിയോയുടെ ടൈമിൽ ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമായിരുന്നു. അതായത് തീവ്രമായിട്ട് മതവും വിശ്വാസം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രാഷ്ട്രീയം തലയെ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ശരിക്കും ഈ സിനിമ പൊളിയും. അമ്മാതിരി രീതിയിൽ ആൾക്കാർക്ക് പൊളിഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇവരുടെ പ്രതിഷേധം എന്നോണം ആ സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു സാധനം അല്ലെങ്കിൽ മതത്തിൻ്റെ തീവ്രത പോലും കയറാത്ത ആൾക്കാരിലോട്ട് അവരുടെ മനസ്സിലും വിഷം തുപ്പിയിടുന്ന രീതിയിലാണ് പല ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അല്ലെങ്കിൽ ഓരോ സൈഡിലൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, പക്ഷേ ആൾക്കാരുടെ മനസ്സിലോട്ട് എന്തിനാണ് ഈ വിഷം കൊണ്ടിടാനെ കൊണ്ട് പോകുന്നത്? സോ ദയവ് ചെയ്ത് ആരും ഇത്തരം വിഷങ്ങളുടെ വിഷസർപ്പങ്ങളുടെ മുന്നിൽ പോയി പോ വീഴാതിരിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എവിടെയൊക്കെ ചില പക്വത കുറവുകളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. എന്ത് തന്നെയാണെങ്കിലും മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു ബേസിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് അത്ര സംസാരിക്കുന്നത്. പടത്തിന്റെ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ഈ ഒരു സിനിമ ആരും ഡീഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്ത് ഇതിപ്പം ഇങ്ങനെ ഇത്രയും എടുത്തു പറയേണ്ട ഒരു ആവശ്യകത എന്ത് എന്നുള്ളത്. അപ്പം അതിനുശേഷം ഞാൻ വന്ന് സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്തുകൊണ്ടാണ് അതങ്ങനെ എടുത്തു പറഞ്ഞതിൻ്റെ കാര്യം എന്നുള്ളത്. ഇവിടെ കേരളത്തിലെ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനാണെങ്കിൽ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ, വരും ദിവസങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ട്, ബെസ്റ്റ് വിഷസ് പറഞ്ഞിട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. വളരെ സപ്പോർട്ടീവായിട്ട് പുള്ളി ഇട്ടേക്കുന്ന ഒരു പോസ്റ്റായിരുന്നു. ഇതിൻ്റെ താഴെ കമന്റ് ബോക്സിൽ മാസീവായിട്ടുള്ള ഹേറ്റ്. കാര്യം നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? കാര്യം ബി ജെ പിനെ മൊത്തം താറടിച്ച് കാണിക്കുകയാണ്, കോൺഗ്രസിനെ അങ്ങനെ പൊക്കി കാണിക്കുന്നത്, അങ്ങനെ മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര രീതിയിലുള്ളൊരു സംഭവമാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു. ഈ സെയിം കമന്റിലുള്ളൊരു കാര്യം തന്നെ വേറെ ആൾ പോസ്റ്റ് ആയിട്ടുണ്ട്. അതായത് അർജുൻ സി വനജ് എന്ന് പറയുന്ന ഒരാളിട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ഇതിനകത്തിലെ സ്പോയിലർ ആവാത്ത ഭാഗങ്ങൾ മാത്രം, അതായത് ആദ്യത്തെ ആ ഒരു പതിനഞ്ച് മിനിറ്റുള്ള ഒരു സംഭവങ്ങൾ മാത്രമേ നമ്മളിവിടെ വായിക്കുന്നുള്ളൂ. ബാക്കി ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം, നിങ്ങൾ പടം കണ്ട ആൾക്കാർ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതിയേ. എമ്പുരാൻ കാണാൻ പോകുന്ന സംഘികൾ ഇത് വായിക്കണം. എമ്പുരാനിലെ വില്ലൻ ആരാണെന്ന സസ്പെൻസ് തീർന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെയാണ് വില്ലന്മാർ. രാജ്മോന് വാര്യം കുന്നൻ ഉണ്ടാക്കാൻ പറ്റാത്തതിലുള്ള ചുരുക്ക് തീർത്തതാണ് എമ്പുരാനിലൂടെ. കൂടാതെ മോഹൻലാലിനും നൈസായി പണി കൊടുത്തു. മോഹൻലാൽ ആരാധകർക്കും. രായപ്പൻ ഡയറക്ടർ ബില്യൻസ് കാണിച്ചു. സംഘികളെ കൊണ്ട് സുഡാപ്പികൾക്ക് വേണ്ടി മട്ടാഞ്ചേരി മാഫിയിൽ നിന്ന് കാശ് മേടിച്ച് പടമെടുത്തു. ഈ മട്ടാഞ്ചേരി മാഫി ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ വന്ന് കയറി എന്നുള്ളത് എനിക്കറിയത്തില്ല. അതിനവിടെ നേരെ അവിടെ മട്ടാഞ്ചേരി മാഫിയയുടെ മണ്ടയ്ക്ക് കൊണ്ടിട്ടേക്കാണ്. ഓക്കെ, ഞാൻ ആദ്യം വിചാരിച്ചത് ഓക്കെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഫണ്ടിങ് എന്തെങ്കിലും വന്ന് കാണും, അതൊക്കെ ആയിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നതൊക്കെ. പക്ഷെ അതൊന്നുമല്ല, മട്ടാഞ്ചേരി മാഫിയ ഇതിനകത്ത് കൊണ്ടിട്ടു. പക്ഷേ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ ആന്റണി പെരുമ്പാവൂർ ഗോകുലം ഗോപാലനൊക്കെ ഈ മട്ടാഞ്ചേരി മാഫിയയിൽ എന്ന് ചേർന്നുള്ളത് എനിക്കറിയത്തില്ല. അത് അറിയുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഇങ്ങനെ ഇട്ടേക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം, കലാപം മുതലെടുത്ത് ഉയർന്നു വരുന്ന ഹിന്ദുത്വ വില്ലൻ എന്ന് പറഞ്ഞിട്ടേക്ക് നേരെ ബാക്കി ഇങ്ങോട്ടുള്ള സ്പോയിലറാണ്. എൻ്റെ ഏറ്റവും അവസാനമുള്ളൊരു സാധനം ഇങ്ങോട്ട് വെക്കാം. ഇതാണ് മോഹൻലാലിൻ്റെ, പൃഥ്വിരാജിൻ്റെ, മുരളി ഗോപിയുടെ എമ്പുരാൻ. ഇനി സംഘികൾ തീരുമാനിച്ചു നിങ്ങളുടെ പൈസ കളയണോ വേണ്ടോ എന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരാൾ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. എടാ രാജപ്പ, ഗോദ്രയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന് തനിയെ തീ പിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തീയിട്ടതാണ്. അതിൽ വെന്ത് മരിച്ചത് ഞങ്ങളുടെ സഹോദരങ്ങളും. പ്രൊപ്പഗണ്ട മൂവി കോൺഗ്രസിനെയും ജിഹാദികളെയും വെള്ളപൂശൽ ഗുജറാത്ത് കലാപമാണ് പടത്തിന്റെ സാരാംശം. കലാപമുണ്ടാക്കാനുള്ള കാരണമായ ഗോദ്ര ട്രെയിനിന് തീ വെക്കുന്നത് സംഭവത്തിൽ കാണിക്കില്ല, കാണിച്ചാൽ തൊലിഞ്ഞ മതേതരത്വം പോകുമല്ലോ. പിന്നെ ഞാൻ വായിക്കുന്നില്ലേ, ചെയ്തു കൂട്ടിയല്ല. ഇത് മുരളി ഗോപി എന്ന കോൺഗ്രസ്സുകാരനും സുഡാപ്പികളുടെ ചെരുപ്പ് നക്കി രാജപ്പനും നന്നായി ഇണങ്ങുന്ന ഫിലിമാണ്. അഭിപ്രായം സിനിമ കണ്ടവരുടെ. പക്ഷേ ട്രെയിലർ തന്നെ സൂചന തരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിരുന്നു. ബി ജെ പിക്ക് ഇട്ട് പണിത് എന്നതിലല്ല, നല്ല ഒന്നാന്തരം വെളുപ്പിക്കൽ എന്നതിൽ ആണ്. അത് കഴിഞ്ഞുള്ളൊരു പോസ്റ്റായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴിന് രാവിലെയാണ് ഗോദ്ര ട്രെയിൻ കത്തിച്ചത്. ഗുജറാത്തിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപം സബർമതി എക്സ്പ്രസിനുള്ളിൽ തീവ്രവാദികൾ തീയിട്ടു. അയോധ്യയിൽ നിന്ന് മടങ്ങുകയായിരുന്ന അമ്പത്തൊമ്പത് ഹിന്ദു തീർത്ഥാടകർ കൊല്ലപ്പെട്ടു. ഇതാണ് ഗുജറാത്ത് കലാപം ഉണ്ടാകാനുള്ള കാരണം. ട്രെയിനിൽ ട്രെയിൻ ട്രെയിൻ തനിയെ കത്തിയതല്ല, ഈ സംഭവം ആരും വെളുപ്പിക്കാൻ നോക്കണ്ട നിലപാടെന്ന് പറഞ്ഞിട്ടേക്കുന്ന സംഭവമാണ്. ഇവിടെ മെയിനായിട്ട് ഈ പറയുന്ന പോലെ വാര്യംകുന്നെന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ പടത്തെക്കുറിച്ചാണ് ഏറ്റവും വലിയ, അത് ഇറക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എമ്പുരാൻ സിനിമ ഇറക്കി ഇങ്ങനെ അങ്ങ് ചെയ്തേക്കുന്നതാണ് കുറേ ആൾക്കാർ പറഞ്ഞത്. അതിൻ്റെ ഒരു പോസ്റ്റുണ്ട്, വാര്യംകുന്നൻ ഇറക്കാൻ കഴിയാത്ത ദുഃഖം എമ്പുരാനിൽ തീർത്ത രായപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തെ വെള്ളപൂശാൻ പറ്റിയില്ല, പകരം ഗോദ്രയെ വെള്ളപൂശി. ഓക്കെ, മലബാർ കലാപത്തിൻ്റെ ആ ഒരു സംഭവം ചെയ്യാനിരുന്നതായിരുന്നു, അത് പറ്റാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ വെള്ള പൂശാൻ പറ്റാത്തത് കൊണ്ട് ഈ എമ്പുരാനിൽ വെള്ള പൂശിയേക്കാണെന്നുള്ളതാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് മാസീവ് രീതിയിൽ കുറേ പോസ്റ്റുകളും കാണാൻ പറ്റും. അതായത് Empuraan cinema cancelled, ticket book ചെയ്തത് ക്യാൻസൽഡ് എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ ഇനി ഞങ്ങൾ പോയി കാണുന്നില്ല. കാര്യം ഇതിനകത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ കാണിച്ചു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. സി, സിനിമയെ ആദ്യം സിനിമയായിട്ട് കാണാൻ പഠിക്കുക. എന്തിനാണെങ്കിൽ ഈ സിനിമയിൽ പറഞ്ഞു പോകുന്ന ആ ഒരു പൊളിറ്റിക്സ് നല്ല രീതിയിൽ കുറേ ആൾക്കാർക്ക് പൊളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു മുരളി ഗോപിയുടെ ആണെങ്കിലും പൃഥ്വിരാജ് സുകുമാരൻ്റെ ആണെങ്കിലും ഈ ഒരു വിഷൻ അല്ലെങ്കിൽ മുന്നോട്ട് കാണുന്ന ആ ഒരു സാധനമില്ലേ, എന്തായാലും അടിപൊളിയായിട്ട് ഒരു സിനിമയ്ക്ക് അത് കാണിച്ചിട്ടുണ്ട്. കാര്യം ഭാവിയിൽ നമ്മുടെ കേരളത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടുന്ന ഒരു കാര്യത്തെ വളരെ കൃത്യമായിട്ട് ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോഴും ഇതിനെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടന്റ് ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരില്ലേ, ആ ഇതേ ആൾക്കാർ അന്ന് കേരള സ്റ്റോറി ഇറങ്ങിയ ടൈമിൽ എവിടെയായിരുന്നു? അന്ന് നിങ്ങൾ ഇതിനെല്ലാം കൈയടിച്ച് കൊണ്ടിട്ട് നടന്നേക്കുന്ന കുറേ ടീംസ് കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? അപ്പോഴും ബി ജെ പിയിലുള്ള ആർ എസ് എസിലുള്ള എൻ്റെ ചില സുഹൃത്തുക്കൾ, ഓക്കെ, നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കൾ, അവന്മാർ തന്നെ ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എന്തുവാടാ ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന്. ഓക്കെ, കേരള സ്റ്റോറി കണ്ടിട്ട് അന്ന് അവർക്ക് അങ്ങനെ പറയാൻ തോന്നിയത്, അവർ സംഘികളാണ്, ബി ജെ പിയിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അവർക്ക് അങ്ങനെ പറയാൻ തോന്നുന്നു. അവർ ഈ ഒരു കാര്യത്തേക്കാണ് വിവേകത്തോടു കൂടി തന്നെ കാണാൻ പഠിച്ചു. ഓക്കെ, നിങ്ങളീ പല ആൾക്കാരും ഈ പറയുന്ന പോലെ ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് മതത്തെയും രാഷ്ട്രീയത്തെയും ഇടകലർത്തിക്കൊണ്ട് അവർ കാണിച്ചു കൂട്ടുന്ന ചില ഗിമിക്കുകളുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കിന് നിങ്ങളത് വെള്ളം തൊടാതെ സേവിച്ച ഓക്കെ ഇത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊന്നും മറുത്ത് ചിന്തിക്കുന്നില്ല.
പല ആൾക്കാരും ഇതിനകത്തുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്ക് സംഘമാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയമാണ് നമ്മുടെ അതാണ് വലുതെന്നും പറഞ്ഞുകൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കുറേ ടീംസിനെ കാണാൻ പറ്റും. അവർ ബാക്കിയുള്ളവരുടെ മനസ്സിലോട്ടും കൂടെ വിഷം കുത്തി നിറയ്ക്കാൻ നോക്കുകയാണ്. ഓക്കെ, ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഓക്കെ ബാക്കിയുള്ള സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ hundred percent literacy sir, Kerala sir എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കുമ്പോൾ നമുക്ക് എതിർക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഭൂരിഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ ഒരു പറ്റം ആൾക്കാർ ബുദ്ധിയുള്ള ആൾക്കാരുമുണ്ട്, വിവേകത്തോടു കൂടി ചിന്തിക്കാൻ പറ്റുന്ന ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ മണ്ടന്മാരായിട്ടുള്ള ആൾക്കാർ അതിനെക്കാട്ടി കൂടുതലാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. നിങ്ങളിങ്ങനെ അന്ധത കാണിക്കാണ്ടിരിക്കുക എന്നുള്ളത് മാത്രം എനിക്ക് പറയുള്ളൂ. എല്ലാവരെയും ഞാൻ ആക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ, പക്ഷേ ഒരു പറ്റം ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പം ഞാനും പറഞ്ഞു, എൻ്റെ നല്ലവരായിട്ടുള്ള ബി ജെ പിയിലുള്ള സംഘികളായിട്ടുള്ള നല്ല സുഹൃത്തുക്കളുണ്ട്, വിവേകത്തോടു കൂടി തന്നെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റുന്ന നല്ല സുഹൃത്തുക്കളുണ്ട്. അവർക്കൂടെ അപമാനം ഉണ്ടാക്കുന്ന ഇത്രയും ചില ആൾക്കാർ ഇതിനെ ആ രീതിയിൽ കൊണ്ടെത്തിക്കുക. അത് കേരള സ്റ്റോറി വന്നപ്പോൾ എതിർക്കാൻ എതിർക്കാൻ നിന്ന ആൾക്കാർ ഇത് വന്നപ്പം വലിയ എതിർപ്പ് കാണിക്കുന്നത് ഈ സിനിമയിൽ ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ആർക്കിട്ട് കൊള്ളണം എന്ന് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അവരങ്ങനെ ആയതുകൊണ്ടല്ലേ അവർക്കത് കൊണ്ടത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ അവർക്ക് ഇടാൻ തോന്നിയത്. അപ്പോൾ ഇവർക്കറിയാം ഇവരെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഇവർ ഇവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നുള്ളത്. ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളും ഇതിങ്ങനെ അതിനെപ്പറ്റി വലിയ ഡീപ്പായിട്ട് അതിലോട്ടൊന്നും പോയില്ല. പക്ഷേ ഇവരുടെ പോസ്റ്റിൽ കണ്ടപ്പോഴേ തന്നെ ശരിയാണല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയ്ക്കകത്തുള്ള ഡീറ്റെയിലിംഗ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ആ ഒരു ഡീറ്റെയിലിംഗ് ഈ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ തന്നെ കൊണ്ടിട്ട് തന്നു. ഓക്കെ, ഇനി എന്തിനാണെങ്കിലും ആ ഒരു ഗുജറാത്ത് കലാപം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവർ ഇത്രയും ഭയങ്കര ആധികാരികമായിട്ട് പറഞ്ഞില്ല, ആ ഒരു കലാപം എന്താണെന്നുള്ളത് നമുക്കിനി നോക്കാം.
രാജ്യത്തെ നടുക്കിയ ഗുജറാത്ത് കലാപത്തിന് ഇന്ന് പതിനഞ്ച് വയസ്സ്. സബർമതി എക്സ്പ്രസിന് തീയിട്ട് അൻപത്തിയെട്ട് കർസേവകരെ ചുട്ടുകൊന്നതോടെ ആരംഭിച്ച കലാപം ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത ഏടുകളിലൊന്നാണ്.
രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴ് ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിന് ഒരു കൂട്ടം ആളുകൾ തീയിടുന്നു. അയോധ്യയിൽ നിന്നും തിരികെയെത്തിയ ഇരുപത് കുട്ടികളും പതിനഞ്ച് സ്ത്രീകളുമടക്കം അൻപത്തിയെട്ട് തീർത്ഥാടകർ ട്രെയിനിനുള്ളിൽ വെന്തുമരിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ഗുജറാത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. കലാപങ്ങളുടെ കറുത്ത ദിനം. അഹമ്മദാബാദിനടുത്തുള്ള നരോദയിൽ വംശഹത്യ ആരംഭിക്കുന്നു. അയ്യായിരത്തോളം വരുന്ന ജനക്കൂട്ടം മുസ്ലിം വിഭാഗത്തിനു നേരെ ആക്രമണം അഴിച്ചുവിടുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്ന്. ദിവസങ്ങൾ നീണ്ടുനിന്ന കലാപത്തിൽ വിവിധയിടങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ് ആളുകൾ മരിച്ചതായി ഔദ്യോഗിക കണക്ക്. എന്നാൽ അനൌദ്യോഗിക കണക്ക് ഇതിന്റെ പതിമടങ്ങാണെന്ന് പറയപ്പെടുന്നു. ഗുജറാത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ മൗനാനുവാദത്തോടെയാണ് കലാപം അരങ്ങേറിയതെന്ന ആക്ഷേപമുയർന്നു.
കേട്ടല്ലോ, അന്ന് ഈ വിവാദം അല്ലെങ്കിൽ ഈ ഒരു കലാപം നടക്കുന്ന ടൈമിലാണെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്നത് നരേന്ദ്രമോദിയായിരുന്നു. അതേ നരേന്ദ്രമോദിയുടെ മൗനാനുവാദത്തോടുകൂടിയായിരുന്നു ഈ ഒരു കലാപം നടന്നിരുന്നത്.
കഴിയുമായിരുന്നതെല്ലാം ചെയ്തിരുന്നുവെന്ന് കാട്ടി സർക്കാർ അതിനെ പ്രതിരോധിച്ചു. അന്വേഷണ സംഘങ്ങളും കുറ്റക്കാരെ കണ്ടെത്തലും കോടതി വിധികളും ധാരാളം വന്നുപോയി. എങ്കിലും മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്നുയർന്ന മനുഷ്യമാംസം കരിഞ്ഞുണങ്ങിയ ഗന്ധം ഇന്നും അവശേഷിക്കുന്നു. മതേതര രാജ്യത്തിന് ഒരു തീരാ കളങ്കമായി.
ഇതിനെപ്പറ്റിയിട്ട് പല സിനിമകളിലും ഇങ്ങനെ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച് ഗുജറാത്തിലെ ഈ ഒരു കലാപത്തെക്കുറിച്ച് പല സിനിമകളിലും ഇങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയായിരുന്നു നരേന്ദ്രമോദി. പുള്ളിയുടെ ആ ഒരു മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് ഇങ്ങനൊരു കാര്യങ്ങൾ നടന്നേക്കുന്നത്. അന്നത്തെ പല ന്യൂസ് നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതായത് പല വിമർശനങ്ങളും ഇദ്ദേഹത്തിന് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാര്യം ഇതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഓക്കെ, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് അന്ന് തൻ്റെ സ്വന്തം സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു കാര്യത്തെ വളരെ നിയന്ത്രിതമായിട്ട് ആ ഒരു കാര്യത്തെ ഡീൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, അതിനകത്തിലെ ഉദ്ദേശശുദ്ധി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അന്ന് ഇതിനെ പറ്റിയിട്ട് മറ്റൊരു ഇന്റർവ്യൂവിലാണെങ്കിൽ നരേന്ദ്രമോദിയുടെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്ന ടൈമിലാണെങ്കിൽ പുള്ളി ഭയങ്കരമായിട്ട് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിൻ്റെ താഴെയുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ട്. അതിൽ ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. Please nominate Modiji for best Indian actor award. ഇങ്ങനെ ഇനി ബാക്കിയുള്ള കമന്റ്സ് നോക്കുമ്പോഴത്തേക്കിന് ഈ വീഡിയോയുടെ താഴെയുള്ള മെജോറിറ്റി കമന്റ്സും പുള്ളി ഇങ്ങനെ അഭിനയിക്കുകയാണെന്നുള്ളൊരു സാധനം തന്നെയാണ്. നിങ്ങൾ പല വീഡിയോസും നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ പുള്ളി പബ്ലിക്കിന് മുന്നിൽ നിന്ന് സംസാരിക്കാൻ നോക്കിയാൽ മന- മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സ്ക്രിപ്റ്റ് ഇല്ലാതെ പുള്ളി എവിടെയും വന്ന് സംസാരിക്കാറില്ല. അതായത് സ്ക്രിപ്റ്റ് ഇല്ലാതെ സംസാരിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വാക്കിൽ പാളിപ്പോയി കഴിഞ്ഞാൽ പരിപാടി മൊത്തത്തിൽ ഈ ചീട്ടുകൊട്ടാരം പോലെ അടിഞ്ഞു കൂടും. അതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് ഇല്ലാതെ എവിടെയും അദ്ദേഹം വന്ന് സംസാരിക്കാറില്ല. ഓക്കെ, ഇനി ഒരു കലാപത്തെക്കുറിച്ച് കുറച്ചുകൂടെ അധികം കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ സഫാരി ചാനലിൽ ഒരു നറേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുള്ള ഒന്ന് രണ്ട് ബൈറ്റ് കൂടെ അങ്ങോട്ട് വെക്കാം.
അയോധ്യയിൽ നിന്ന് വന്ന കർസേവകരെ ഗോദ്രയിൽ ജീവനോടെ കത്തിച്ചു എന്നാരോപിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ഫെബ്രുവരി ഇരുപത്തിയേഴിന് തന്നെ അഹമ്മദാബാദിൽ തെരുവിലിറങ്ങി. ട്രെയിൻ യാത്രക്കാരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളുമായി പിറ്റേന്ന് രാവിലെ അവർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ട്രെയിൻ കത്തിയതിനേക്കാൾ വേഗത്തിൽ അതൊരു വർഗീയ കലാപമായി ആളിപ്പടർന്നു. കൊള്ളയും കൊള്ളിവയ്പും കൊലപാതകങ്ങളും മാനഭംഗങ്ങളും അരങ്ങേറി. അഹമ്മദാബാദിലെ നരോദയിൽ തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ അയ്യായിരത്തോളം വരുന്ന ജനക്കൂട്ടം കൂട്ടക്കൊല ചെയ്തു.
കൊള്ളയും കൊലപാതകവും മാനഭംഗവും നടത്തി. ഓക്കെ, അതായത് അവിടെയുള്ള ആൾക്കാർ ഈ പറയുന്ന പോലെ മുസ്ലിം നാമധാരിയായിട്ടുള്ള ആൾക്കാരായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ അവർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം നാമധരായിട്ടുള്ള എല്ലാ ആൾക്കാരെയും കൊന്നൊടുക്കുക എന്നുള്ളതാണോ നയം? ഏ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോരെ ആ ഒരു നിങ്ങളുടെ പ്രതികാരമാണെങ്കിലും പ്രതിഷേധമാണെങ്കിലും എന്താണെങ്കിലും. അത് നിരപരാധികളായിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്, അവരുടെ എല്ലാം മുസ്ലിം നാമധാരികളാണെങ്കിൽ അവരെ കൊന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ അന്ന് ചെയ്തേക്കുന്ന ആൾക്കാർ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, മാനഭംഗപ്പെടുത്തി, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റുന്നത്? ഓക്കെ, അവരങ്ങനെ ഇപ്പം ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന ആളുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് ഇതങ്ങനെയല്ല, അവരാണ് വന്ന് തീയിട്ടത്. ഓക്കെ, അങ്ങനെ ആ തീയിട്ടു എന്നുള്ളത് നിങ്ങൾ കണ്ടെങ്കിൽ അതാണ് തെളിവെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കെതിരെയല്ലേ തിരിയേണ്ടത്, അല്ലാതെ മുസ്ലിം നാമധാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാവർക്കെതിരെ ഇങ്ങനെ തിരിയാണോ ചെയ്യേണ്ടത്? പിന്നെ അതേപോലെ തന്നെ അവിടെ സ്ത്രീകളെയൊക്കെ മാനഭംഗപ്പെടുത്തി നിരപരാധികളായിട്ടുള്ള എത്രയോ ആൾക്കാരെ ആ ഒരു അവസരത്തെ മുതലെടുക്കുകയല്ലായിരുന്നു അന്നത്തെ ആൾക്കാർ ചെയ്തിരിക്കുന്നത്. അതായത് രാഷ്ട്രീയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഈ സാധനങ്ങളൊക്കെ ഭയങ്കര അന്ധതാണെന്ന് പറയുന്ന ഇതേ ആൾക്കാർ തന്നെ കപടതയല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും രാഷ്ട്രീയത്തിൻ്റെ നല്ല നയമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ നിൽക്കില്ലല്ലോ നിങ്ങൾ.
ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഗോദ്രയിലെ ട്രെയിൻ കത്തിക്കലെന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കോടതി വിധിച്ചു. പ്രതികളിൽ മുപ്പത്തിയൊന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിലെ നിഗമനങ്ങളാണ് കോടതി പ്രധാനമായും ആധാരമാക്കിയത്. ഗൂഢാലോചന നടത്തുകയും ട്രെയിനിൽ കയറി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്ത പതിനൊന്ന് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു.
ഇരുപത് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടി. ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ മൗലവി സയ്യിദ് ഉമർജിയെയും മറ്റ് അറുപത്തിരണ്ട് പേരെയും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് കുറേ വിഷയങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഓരോ ആൾക്കാരും മൊഴി പറയുന്നു, പിന്നീട് അത് റദ്ദാക്കപ്പെടുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോയുടെ ഫുൾ ലെങ്ത് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ആ ഒരു വിഷയങ്ങളുടെ അതിൻ്റെ ഡീറ്റെയിലിംഗ്. അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് എല്ലാ ആൾക്കാരുടെ അടുത്തും ഒരേപോലെ തന്നെയാണ് ഇവിടെ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു പറ്റം ആൾക്കാർ ചെയ്തെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ മുസ്ലിം പേരുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും ഇല്ലാണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ആ ഒരു നയം തന്നെ എത്ര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, എത്ര പൈശാചികമായിട്ടുള്ളൊരു കാര്യമാണ്.
ഗോദ്ര സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുമായിരുന്നില്ല എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിലിൽ നടക്കേണ്ടിയിരുന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോദ്ര സംഭവത്തിനും ഗുജറാത്ത് കലാപത്തിനും ശേഷം മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ചരടുവലികളെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് ഡിസംബറിലേക്ക് മുന്നോട്ടാക്കി. രണ്ടായിരത്തിയൊന്നിൽ ഗുജറാത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഭരണകക്ഷിയായ ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തിയൊന്ന് ഒക്ടോബറിൽ കേശുഭായ് പട്ടേലിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കി. ഗുജറാത്തിൽ പാർട്ടിയുടെ അടിത്തറ ബലപ്പെടുത്താൻ വഴികൾ തേടിയ മോദിക്ക് ഗോദ്ര സംഭവം അനുകൂലമായി ഭവിച്ചു. ഗുജറാത്ത് കലാപം കൈകാര്യം ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് പഴികേട്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം വിമർശകരുടെ വായടപ്പിച്ചു. മോദിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പ്രധാനമന്ത്രി പദത്തിലെത്തിയാണ് ആ പ്രയാണം അവസാനിച്ചത്.
നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു ക്ലിപ്പ് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് അടിച്ചൊന്ന് കേട്ടു നോക്കുക. അപ്പം പുള്ളി ചെയ്തേക്കുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്തെന്നും എന്ത് ചെയ്തില്ലെന്നൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് പ്രോസസ്സ് ചെയ്ത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ അപ്പോൾ ആലോചിച്ച് നോക്കുക, ഒരു ഇരുന്നൂറ് വർഷം നമ്മളെ ഭരിച്ച കുറേ ആൾക്കാർ ടീംസ് ഉണ്ടല്ലോ, ബ്രിട്ടീഷുകാർ, അവർ കൊണ്ടുവന്നേക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത്. അതിന് മുന്നേ വരെ നമ്മളെല്ലാവരും സാഹോദര്യത്തോടു കൂടി ജീവിച്ചേക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സാധനം ബ്രിട്ടീഷുകാർക്ക് നല്ല രീതിയിൽ വർക്കായി. അപ്പം ഇവിടെയുള്ള പല ആൾക്കാരും ചിന്തിച്ചൊരു കാര്യമാണ്, അതായത് മതത്തെയും രാഷ്ട്രീയത്തെയും ഇടകലർത്തിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധ്യത കൂടി മുന്നിലുണ്ട്. അത് മനസ്സിലാക്കിയ ആൾക്കാർ അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അതേ രീതിയിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഓക്കെ, അത് തന്നെയാണ് നിങ്ങൾ എത്ര ആലോചിച്ച് നോക്കുക. അത് ചെയ്തതിൻ്റെ പേരിലല്ലേ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും പോയി ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. എത്ര നിരപരാധികളാണ് ഇല്ലാണ്ടായത് അന്നത്തെ ആ ഒരു സംഭവത്തിൽ, എത്ര പേരെ പോയി മാനഭംഗപ്പെടുത്തി. ഓക്കെ, നീതിക്ക് വേണ്ടി അല്ലെ ശരികൾ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആൾ കാര്യങ്ങളൊക്കെ തന്നെ അവർ തെറ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ സിനിമ കാണാതെ വന്ന് സോഷ്യൽ മീഡിയയിലെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നു, സംസാരമാവുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ വന്നേക്കുന്ന ഒരു ചർച്ചയാണ്. ഈ ചർച്ചയിൽ ഇവർ ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പ്രസൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് പിന്നീട് ഇവർ ഇവരുടെ അഭിപ്രായങ്ങളായിട്ട് ഇവരുടെ നിലപാടുകൾ തന്നെ ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വ്യക്തമാക്കുന്ന നിലപാടുകൾ ഇനി നിങ്ങളൊന്ന് കേൾക്കണം.
മറ പറ്റി. ആ സിനിമയുടെ ട്രെയിലറിന്റെ അവസാനത്തെ സീനിൽ ഒരു ഷോട്ടുണ്ട്. എനിക്കിപ്പോൾ പറയുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. കാര്യം മോഹൻലാൽ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബാക്കിൽ നിന്ന് ഔട്ട് ഓഫ് ഫോക്കസ് മറയിൽ ആ, പൃഥ്വിരാജ് പുറത്തേക്ക് വരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നിൽക്കുന്നത്. മോഹൻലാലിനെ മുൻനിർത്തി പിന്നിൽ നിന്നുകൊണ്ട് പൃഥ്വിരാജ് ചെയ്യുന്ന കൂരമ്പുകളാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ കുഴപ്പമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പല ഭാഗത്തു നിന്നും കിട്ടുന്ന ആ, പ്രതികരണങ്ങൾ.
അതെ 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 മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി പൊട്ടനാണല്ലോ, മണ്ടനാണല്ലോ. പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഒരു വിവരമില്ല, ബോധമില്ലാത്തൊരു വ്യക്തിയാണ്. പൃഥ്വിരാജ് വന്നു ഇങ്ങനെ ലാലേട്ടൻ നമുക്ക് ഇങ്ങനെ കുറച്ച് പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞു, അങ്ങനെ അങ്ങ് പടച്ചങ്ങ് വിട്ടു.
എന്തുവാടേ പറയുന്നതിനൊക്കെ? ലാലേട്ടൻ അത്രയ്ക്ക് മണ്ടനായിട്ടുള്ള ഒരാളാണോ? അപ്പം ലാലേട്ടനെ ബി ജെ പിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ കളി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും നടക്കാത്തതിൻ്റെ പേരിലാണോ ഇനിയിപ്പോൾ?
ഏതൊരു സിനിമയും ഇവിടെ ഇന്ത്യയിൽ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ഇത് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ ഒരു ബോർഡിന് മുന്നിൽ ഇത് പ്രദർശിപ്പിച്ച് അവരുടെ സർട്ടിഫിക്കേഷനോട് കൂടിയാണ് ഇത് പ്രദർശനത്തിനെത്തുന്നത്. ഈ central film board, certificate board, ഈ സെൻസറിംഗ് ബോർഡിൽ ഇരിക്കുന്നവർ ഇപ്പോഴത്തെ ഗവൺമെന്റിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അവരിത് കാണുന്നില്ലേ എന്നുള്ളതാണ് ഒരു സംശയം. അതോ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സ്റ്റാർഡമിൽ അവർ മതിമറന്നു പോകുന്നതാണോ? അപ്പോൾ അവർ നോക്കുകുത്തികളാണോ എന്നുള്ളതും ഇതിനകത്ത് ചോദ്യം ഇതാകുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നില്ല. അല്ല,
അത് ശരിയാണ് കേട്ടോ, പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യം. കാര്യം മറ്റേ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴത്തേക്കിന് ലാലേട്ടനായിരുന്നല്ലോ അതിനകത്തുള്ള നായകൻ എന്ന് പറയുന്നത്. നായക കഥാപാത്രം ലാലേട്ടൻ ആയതുകൊണ്ടാണ് കേരള സ്റ്റോറിക്ക് ഇതുപോലെ സെൻസർ ബോർഡ് അനുവദിച്ചത്. എടേ, ഇവിടെ ഈ ഒരു സിനിമയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കേരള സ്റ്റോറി ഇറങ്ങിയപ്പോഴത്തേക്കിന് ഈ പ്രതിഷേധിക്കാത്ത ആൾക്കാരാണ് ഇന്ന് ഇത് വന്നിട്ട് ഇത്രയും പ്രതിഷേധം അറിയിക്കുന്നത്. അതോട് ആലോചിക്കണം.
പോലുള്ള കലാപം അത് രാജ്യത്ത് വലിയ രീതിയിൽ അന്ന് അതിന്റെ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
തീർച്ചയായും തീർച്ചയായും അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അത് വീണ്ടും ഇപ്പോൾ കുത്തിപ്പൊക്കേണ്ട കാര്യം എന്താണ്? ബോധപൂർവ്വം അത് എന്തിനാണ് വീണ്ടും എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത്?
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ
അതായത് അവർ ഭയങ്കരമായിട്ട് കുത്തിപ്പോക്കിക്കൊണ്ട് വന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നമ്മുടെ തലൈവ പോലുള്ള സിനിമകളിലൊക്കെ ഇത്തരം ഗുജറാത്ത് കലാപത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പരാമർശിച്ച് പോകുന്നുണ്ട്. അങ്ങനെ പല എത്ര എത്ര സിനിമകൾ ഇങ്ങനെ പരാമർശിച്ച് പോകുന്നുണ്ട്. അവിടെയൊന്നും പോകാത്ത സാധനം ഇവിടെ ഇങ്ങനെ പ്രത്യേകപരമായിട്ട് ഇങ്ങനെ വരുന്ന കാര്യം നിങ്ങൾ അപ്പോഴൊന്ന് ആലോചിക്കുക. നമ്മുടെ സ്കൂളുകളിൽ ഹിസ്റ്ററി ക്ലാസ്സുകളില്ലേ, അപ്പം ഈ ഹിസ്റ്ററി ചാപ്റ്ററിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മുൻകാലങ്ങളിലെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ചരിത്രം. അതെന്തിനാണ് പിന്നെയും കുത്തിപ്പൊക്കുന്നത്? അപ്പം നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നിരുന്നെന്നും ഇതൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിൽ സംഭവിച്ചു പോരുന്നതൊക്കെ നമ്മൾ പഠിക്കണം, അറിയണം, എന്ത് നേരായിട്ട് ചെയ്യണം, എന്ത് ശരിയല്ലാതെ ഏത് രീതിയിൽ പോകാൻ പാടില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ പഠിച്ചാലേ പറ്റുള്ളൂ, അല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ തന്നെ ആലോചിച്ചു, ഈ നെപ്പോളിയൻ പോലുള്ള ആൾക്കാരുടെയൊക്കെ കഥകളൊക്കെ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? ലോകത്ത് ഇത്രയും അടക്കി വയ്ക്കാനെ കൊണ്ട് ഓരോ ആൾക്കാരെയും പറഞ്ഞ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആ രാജ്യം സ്വന്തമാക്കാനൊക്കെ നടന്നേക്കുന്ന നെപ്പോളിയനെ കുറിച്ചിട്ടൊക്കെ ഓക്കെ അത്രയും ഇതായിട്ടുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, എന്തിനാണ് അവരെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നത്? അപ്പോൾ സ്കൂളിൽ ഈ സാധനങ്ങളൊക്കെ ഹിസ്റ്ററി ക്ലാസ്സൊക്കെ ബാൻ ചെയ്യണ്ടേ? ആ ഹിസ്റ്ററി ചാപ്റ്ററൊക്കെ ബാൻ ചെയ്യേണ്ടതല്ലേ? പറയൂ സുഹൃത്തെ. പിന്നെ ഈ പറയുന്ന നിങ്ങൾ നരേന്ദ്രമോദിനെ ഇത്ര ഇതായിട്ട് പറയുന്ന ടൈമിൽ നമ്മുടെ മണിപ്പൂർ കലാപം നടന്ന ടൈമിൽ അദ്ദേഹം, നിങ്ങളുടെ നമ്മുടെ ഈ ഒരു പ്രധാനമന്ത്രി എന്താണ് ചെയ്തത്? ഈ കലാപം എത്ര നാൾ നീണ്ടുപോയി? അവിടെ നടന്നേക്കുന്ന എത്രയോ ക്രൂരമായിട്ടുള്ള എത്ര എത്ര കാര്യങ്ങൾ നമ്മുടെ അതിലൊരു വീഡിയോ, അതായത് ഒരു സ്ത്രീയെ പബ്ലിക്കായിട്ട് തുണിയില്ലാതെ കൊണ്ടുവയ്ക്കുന്ന അത്രയും വലിയ രീതിയിൽ നടന്നിട്ട് നമ്മുടെ ഇവിടുത്തെ പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നിങ്ങൾ ആലോചിക്കുക. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വെൽ പ്ലാൻഡ് ആയിട്ട് നടക്കുന്ന കുറേ സാധനങ്ങളുണ്ട്, കുറേ സാധനങ്ങൾ. ഓക്കെ, പിന്നെ ഈ ഒരു പുൽവാമ അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഭീകരന്മാരിങ് വന്ന് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ആലോചിക്കുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും സെക്യൂർഡ് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു അത്രയും സേഫ്റ്റിയോട് കൂടി പോകുന്ന അത്രയും ആൾക്കാർക്ക് ഇങ്ങനൊരു കാര്യം സംഭവിച്ചത് പുറത്തുനിന്നായിരിക്കുമോ ഉള്ളിൽ നിന്ന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടായിരിക്കുമോ എന്നൊക്കെയുള്ളൊരു കോമൺ സംശയങ്ങളാണ്. ഓക്കെ, ഇതേ ഇതേ സംശയം എൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചത് ഇതേ പട്ടാളത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കാത്തതും നമ്മൾ അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കളികൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്.
ലീക്ക് ഇതുകൊണ്ടായിരിക്കും ഇത് ഇട്ടേച്ചു പോയത്.
സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കണം. കാര്യം ഒരു ഇതിന്റെ ഒരു ഫൈനൽ മേക്കിംഗ് വന്നപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന്റെ ഡബിംഗ് എല്ലാം പൂർത്തിയായി ഒരു പ്രിവ്യൂ സ്റ്റേജിലോട്ട് ആയപ്പോൾ അവർക്ക് കൃത്യമായി ഒരു അപകടം മണത്ത് കാണും മണത്ത് കാണണം.
മനസ്സിലായി.
അതുകൊണ്ടായിരിക്കണം.
തീർച്ചയായും ഒരു എഡിറ്റഡ് വേർഷനിലായിരിക്കുമല്ലോ ഇങ്ങനെ ഇതിന്റെ സിനിമയുടെ ഒരു പ്രൊപ്പഗാൻഡ മനസ്സിലാവുക.
അതെ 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 മറ്റത് ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്റെ അണിയറ പ്ര- പ്രവർത്തകർ പറയുന്നതനുസരിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പല ഭാഗങ്ങളും കൂടെ കൊണ്ടുവന്ന് സംയോജിപ്പിച്ച് ഇത് രണ്ടേ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറോളമുള്ള സിനിമയാക്കി മാറ്റുമ്പോഴാണ് ഇതിന്റെ ടോട്ടൽ കണ്ടന്റ് എന്താണെന്ന് കാണുന്നവന് മനസ്സിലാകുന്നത്. ഇപ്പം പ്രൊഡക്ഷൻ കമ്പനിയിലുള്ള സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്റർക്കും അഭിനേതാക്കൾക്കും അഹ് പ്രധാന നടന്മാർക്കും മാത്രം അറിയാവുന്ന ഒരു കാര്യം അത് മുഴുനീളം വരുന്നത് ഇതിന്റെ ഒരു എഡിറ്റിംഗ് വർക്കെല്ലാം പൂർത്തിയായി കഴിയുമ്പോഴാണ്.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോഴായിരിക്കും ഒരുപക്ഷെ ലൈക്ക പോലും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാ ഉണ്ടായിരിക്കും.
ആക്ച്വലി ലൈക്ക പിന്മാറിയത് ഫിനാൻഷ്യലി ഉള്ള ഒരു പ്രശ്നം കൊണ്ടൊക്കെയാണെന്നുള്ളത് പൃഥ്വിരാജ് പിന്നീട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ വന്ന് പറയണം ഓക്കെ അതുകൊണ്ടായിരിക്കും. എന്തിന് സിനിമ പോലും കാണാതാണ് വന്നിരുന്നത് പറയുന്നത് ഓക്കെ ലൈക്ക മാറിയത് ഓക്കെ ഇങ്ങനെ ഒരു കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ്. ആ പടം കാണാതാണ് വന്നിരുന്നത് ഇങ്ങനെ പറയുന്നത്.
പറഞ്ഞതാണ് ഇങ്ങനെ ഒരു സംഭവമില്ല.
അല്ല, ഇത് വീണ്ടും ഇപ്പം സാധാരണക്കാരനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന മീഡിയയാണ് സിനിമ എന്ന് പറയും.
പക്ഷേ അതെ
ഇപ്പം ദൃശ്യം മോഡൽ കല- കൊലപാതകം ഇവിടെ ധാരാളം നടക്കുന്നു, എന്തുകൊണ്ട് അങ്ങനെ ഒരു സിനിമ എടുത്തുകൊണ്ടാണെന്ന് പറയും. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു കലാപം കാണുമ്പോൾ അതും സ്വാധീനിക്കില്ലേ?
തീർച്ചയായിട്ടും
ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം.
അല്ല, അങ്ങനെ ആണെങ്കിൽ എത്രയെത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യാനെ കൊണ്ട് ഇവിടുത്തെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇവിടെ നമ്മുടെ കേരളത്തിൽ അത് കുറവാണെങ്കിലും നോർത്തിലോട്ട് എത്ര എത്ര കാരണങ്ങൾ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഏഹ് ഇതൊന്നും ഈ പറയുന്ന ബാക്കിയുള്ള ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല. ഏഹ് സിനിമയ്ക്കകത്ത് ഇങ്ങനെ കാണിച്ചു ഓക്കെ ഇങ്ങനെ റിയലി നടക്കുന്ന കാര്യം സിനിമയ്ക്കകത്ത് ഇങ്ങനെ പ്ലേ ചെയ്ത് കാണിക്കുമ്പോൾ അത് വലിയ ഓക്കെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ റിയലി നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് പ്രശ്നമാവുന്നില്ല. എന്ത് ലോജിക്കാണ്?
ഇപ്പോൾ ഈ പറയുന്നത് പോലെ ലോകോത്തര സംവിധായകനായി ഉയരുകയാണെന്നാണ് മോഹൻലാൽ പോലും കഴിഞ്ഞ ദിവസം ആശംസിച്ചത്. അങ്ങനെ ഉയരുന്ന ഒരാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ വിറ്റുകൊണ്ടാകരുത് ഏഹ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അല്ല, സ്വന്തം രാജ്യത്തെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ ഈ പറയുന്നത് സത്യമല്ല എന്നുള്ളത്. പക്ഷേ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ വിറ്റുകൊണ്ട്, അതായത് ഓക്കെ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്, അതെടുത്ത് വെച്ച് പൃഥ്വിരാജ് വിൽക്കുകയാണ് എന്നല്ലേ നിങ്ങൾ തന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ കേരള ഫയൽസിന്റെയും അല്ല കേരള സ്റ്റോറിയുടെയും കാശ്മീർ ഫയൽസിന്റെയും ഒക്കെ സംവിധായകർ നേരിട്ട ആക്രമണം കൂടി നമ്മൾ പറയണം. അന്നൊന്നും വാതുറക്കാത്തവർ ഇനി ഇതിനെതിരെ വായി തുറന്നുകൊണ്ട് മുന്നോട്ട് വരരുത്.
ഏ ഇത് ഞാനല്ലേ ചോദിക്കേണ്ടത്, ഞങ്ങളല്ലേ ചോദിക്കേണ്ടത്? കാര്യം നിങ്ങൾ പടം പോലും കാണാതിരുന്നിട്ട് നിങ്ങൾ പറയുന്നത്, അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞങ്ങളാണിത് ചോദിക്കേണ്ടത്.
നമസ്കാരം.
അല്ല, ഈ കേന്ദ്ര ഏജൻസികൾക്കൊക്കെ എതിരെ ഈ പറയുന്ന ഇത് വരുമ്പോൾ ഈ ഇന്ത്യയിലെ ഒരു അഴിമതി രാഷ്ട്രീയത്തിന്റെ പക്ഷം കൂടിയാണ് സിനിമ പിടിക്കുന്നത്.
അതെ, അധികാരം ഉപയോഗിച്ച് ഈ കേ- അധികാര ദുർവിനിയോഗം നടത്താനാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികൾ ഉപയോഗിക്കുന്നതെന്നാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്
ഏതായാലും ഈ ഇന്ത്യയിൽ ഈ സിനിമയുടെ സന്ദേശം തന്നെ പ്രിയങ്ക അധികാരത്തിൽ വന്ന് വരുന്നതോടുകൂടി ഈ ഭാരതം രക്ഷപ്പെടും.
എന്ന് പറയുന്നുണ്ട്. അത് ഇനി കണ്ടു കഴിഞ്ഞാലേ അറിയാവുള്ളൂ എന്തായാലും.
അതെ, അത് ആ പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാവി കേരളത്തിലും കേന്ദ്രത്തിലൊക്കെ എന്താണെന്നും എങ്ങനെയാണ് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അത് പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ.
എന്തായാലും പ്രൊപ്പഗാൻഡ സിനിമകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിനകത്ത് ഈ കേരളത്തിന്റെ സിനിമ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിപണിയാണ്. ഇതിനകത്തേക്ക് ഇരുന്നൂറ്റൻപത് കോടി കൊണ്ടുവരിക, അതിനകത്ത് ഈ അത്തരം ഒരു സിനിമയ്ക്കകത്ത് ഇത്തരം കാമ്പില്ലാത്ത കഥയും തിരക്കഥയും കുത്തി നിറയ്ക്കുക എന്നതൊക്കെ പറഞ്ഞാൽ ഈ ഈ മലയാള സിനിമയിലെ മുൻനിര നടന്മാരെയും എന്താണ് പ്രൊഡ്യൂസേഴ്സിനെയും അതുപോലെ തന്നെ മറ്റു പലരെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ, സംശയിക്കാം.
പടം പോലും കാണാതാണ് വന്നിരുന്ന് പറയുന്നത്. ഏഹ് സോഷ്യൽ മീഡിയയിൽ അവിടെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്തിലെ കണ്ടന്റ്. അപ്പം ആ കലാപത്തെ പറ്റിയിട്ട് പറയാം ആണോ, നമ്മളെ പറ്റിയിട്ടാണോ പറയുന്നത് മച്ചമ്പി? ഓക്കെ, ഇവർ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. ആ പറഞ്ഞളിയാ, ആ എന്നാ പിന്നെ ഈ പടത്തിലെ കണ്ടന്റ് ശരിയല്ല.
നിങ്ങൾ അറ്റ്ലീസ്റ്റ് പടമെങ്കിലും കണ്ടിട്ട് നിങ്ങൾ വന്നിരുന്നിട്ട് പറയുക. ഓക്കെ, പടം പോലും കാണാതെ ഓക്കെ സിനിമയിലെ കണ്ടന്റ് ഇതാണ്, അപ്പം ഇത് കാണാൻ പാടില്ല, കണ്ടിട്ട് വന്ന് പറയടേ.
ഈ ഒരു പടം ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവരാൻ തന്നെ കാരണം ഒരു വെല്ലുവിളിയുടെ പുറത്താണ്. ഒരു വശത്ത് ലൈക്ക പിന്മാറുന്നു, മറുവശത്ത് ഫെഫ്കയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിമർശനം വരുന്നു.
വിമർശനം വരുന്നു.
അപ്പൊ ഇതിനെ രണ്ടിനെയും അതിജീവിക്കുക എന്ത് വന്നു അതിനുള്ള കെൽപ്പ് അവർക്കുണ്ട്.
അതെ അതെ.
കാര്യം കാശാണ് ഇതിന് വേണ്ടത്. ആ കാശ് അവർ വാരി ഇറക്കിയിട്ടുണ്ട്. അത് വെച്ച് തന്നെയാണ് അവർ ഈ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളതും. അതിൽ ശരിക്കും പെട്ടുപോയിരിക്കുന്നത് മോഹൻലാൽ ആണോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.
അതെ അതെ മോഹൻലാലാണ് പെട്ടുപോയിരിക്കുന്നത്. കാര്യം ആ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ശരിയാണ്, പറഞ്ഞ മോഹൻലാൽ പെട്ടുപോയി. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇതിനകത്ത് ഇപ്പം ഈ ഓൾക്കാ ആൾക്കാരിങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലെവിടെ നിങ്ങൾ പോയി വീഴേണ്ട ആവശ്യമില്ല. ആൾക്കാരങ്ങനെ പറയും. പിന്നെ സിനിമയാണ്, ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അതിനനുസരിച്ചുള്ള കാര്യം തന്നെയാണ് പൃഥ്വിരാജ് ആണെങ്കിൽ ഒരു സിനിമയ്ക്ക് അത് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു, പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ തീവ്രമായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയം ഇത് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ഇത് പൊളിയും. ഞാൻ പറഞ്ഞ എടുത്തു പറഞ്ഞൊരു കാര്യമായിരുന്നു, കേരള സ്റ്റോറി കണ്ടിരുന്ന ടൈമിൽ എൻ്റെ സംഘികളായിട്ടുള്ള ബി ജെ പിയിലായിട്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന പോലെ അതൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ചത്. കാര്യം അങ്ങനെ വിവേകത്തോടു കൂടി തന്നെ പെരുമാറാൻ കഴിയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു വിവേകവും വിവരവും ഇല്ലാത്ത ആൾക്കാരാണ് ഇത് കണ്ടിട്ട് ഓക്കെ നമ്മളെ മൊത്തം ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. ചില ആൾക്കാരെ, അതായത് ഈ പറയുന്ന പോലെ അമിത്ഷാ, നരേന്ദ്രമോദി ഇവരെയൊക്കെ കുറിച്ചിട്ടാണ് പരാമർശിക്കുന്നതാണ് ഇവർ തന്നെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്ര ആൾക്കാർ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ കലാപമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇവരെന്ത് ചെയ്തു? എന്തിനാണ് പറഞ്ഞത് ഈ അടുത്ത് നടന്ന ആ ഒരു മണിപ്പൂർ കലാപത്തിൽ ഇവരെന്ത് ചെയ്തു? എന്ത് ചെയ്തു? നമ്മളെല്ലാം ഇപ്പം ഞാനൊരു ഇന്ത്യക്കാരാണ്, എനിക്കിതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞാനിത് പറയാം. പിന്നെ നരേന്ദ്രമോദി ഓക്കെ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നുമില്ലെന്ന്. ഇത് നോർത്ത് കൊറിയ അല്ല, നമ്മുടെ ഇന്ത്യയാണ്, ജനാധിപത്യ രാജ്യമാണ് അല്ലേ? ഇവിടെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം ഒക്കെ ഇവിടെ ഉണ്ട്. ഇനി ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോ ടൈമിൽ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു, ഈ സിനിമയ്ക്ക് എന്തായാലും ഒരു മിക്സഡ് ഒപ്പീനിയൻസ് ആയിരിക്കും വരാൻ പോകുന്നതെന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ കുറേ നെഗറ്റീവ് റിവ്യൂസ് കാര്യങ്ങൾക്ക് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും നെഗറ്റീവ് റിവ്യൂസ് വന്നതിൽ ഒരു റിവ്യൂ, ഒരൊറ്റ റിവ്യൂ പെയ്ഡാണ്. കേരളത്തിലുള്ള ഒരു ഒരു പറ്റം ആൾക്കാർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ റിവ്യൂ അത് പെയ്ഡാണ്, പെയ്ഡായിട്ടുള്ള റിവ്യൂ ആണ്. ഓക്കെ, ബാക്കിയുള്ള ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞ എല്ലാ ആൾക്കാരും പെയ്ഡാണെന്നൊന്നുമല്ല പറയുന്നത്, അത് അവരുടെ അഭിപ്രായങ്ങൾ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി പറഞ്ഞേക്കുന്ന ഈ ഒരു റിവ്യൂ പെയ്ഡ് ആയിട്ടുള്ള സാധനമാണ്. ഇപ്പം എനിക്ക് തെളിവ് നിരത്താനെ കൊണ്ട് എൻ്റെ മറ്റേ ട്രാൻസാക്ഷൻ്റെ ഹിസ്റ്ററി, അതിൻ്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ആ പേരെടുത്ത് ഞാൻ പറയാത്തത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ റീസെൻ്റ് ആയിട്ട് ഒരു പ്രൊഡ്യൂസറിൻ്റെ ആണെങ്കിൽ ഇൻ്റർവ്യൂ എടുത്ത ടൈമിലാണെങ്കിൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ ഓഫ് ക്യാമറയിൽ ക്യാമറ നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ സിനിമയ്ക്ക് ഭീഷ്മപർവം ഇറങ്ങിയ സമയത്താണെങ്കിൽ ഇതേ റിവ്യൂവർ ആണെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു. പക്ഷേ സിനിമ തിയേറ്ററിൽ വൻ വിജയമായിരുന്നു. അതേപോലെ തന്നെ ലൂസിഫർ ഇറങ്ങാൻ പോകുന്ന ടൈമിൽ ഇയാൾ പറയാൻ പോകുന്നത് ഒരു നെഗറ്റീവ് റിവ്യൂ ആയിരിക്കുമെന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു. അത് പെയ്ഡ് ആയിരിക്കും എന്നുള്ള രീതിയിലും പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എനിക്ക് അത്രയും അറിയില്ലായിരുന്നു ഇതിനെപ്പറ്റിയിട്ട് കാര്യം, എനിക്ക് അത്ര വലിയ നോളജ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് എക്സാക്റ്റ് ആ ഒരു സാധനം എനിക്ക് കാണാൻ കഴിഞ്ഞു. ഇനിയിപ്പം എത്ര സിനിമ നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ശരി, ഇയാൾ പറയാൻ പോകുന്ന റിവ്യൂ നെഗറ്റീവ് ആയിരിക്കും എന്നുള്ളത് അതുപോലെ തന്നെ എനിക്കിന്ന് കാണാൻ സാധിച്ചു. ഓക്കെ, ഇതുകൊണ്ട് ഇത് അത് ആരാണെന്താന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ വേറെ ഇത് പറയാൻ തെളിവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ, അല്ലെങ്കിൽ അവൻ പറയുന്നത് ഞങ്ങൾക്ക് വിശ്വാസം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമായിരിക്കും. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടി. എന്നെങ്കിലും ഈ സാധനങ്ങൾ, ഈ പെയ്ഡായിട്ട് വരുന്ന സാധനങ്ങളുടെയൊക്കെ ആണെങ്കിൽ തെളിവുകൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കും. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ സാധനം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, എന്തിനാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സ് പറയാം. നമുക്കതിൽ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.